ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന ചാപ്റ്റർ ആണ്. അപ്പം ഈ ചാപ്റ്ററിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്ന ആവശ്യങ്ങളും ആ ആവശ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നിറവേറ്റുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾ ഒരുപാടാണ്. അപ്പം എന്താണ് അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് നോക്കാം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിങ്ങനെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളെയാണ് നമുക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിങ്ങനെ ജീവിതത്തില് നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ആവശ്യങ്ങളെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുന്നു. ഇനി അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പുറമെ നമുക്ക് സന്തോഷദായക ആവശ്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമുക്ക് സന്തോഷം തരുന്ന കുറെ ആവശ്യങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ആഡംബര കാറുകളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും ഉയർന്ന മൂല്യമുള്ള വസ്ത്രങ്ങൾ ഇവയൊക്കെ അതിന് ഉദാഹരണമായിട്ട് പറയാം. ഇനി നമുക്ക് എന്താണ് ആവശ്യങ്ങളുടെ സവിശേഷതകൾ എന്ന് നോക്കാം. ആവശ്യങ്ങളുടെ സവിശേഷതകൾ. മനുഷ്യന്റെ ആവശ്യങ്ങൾ വൈവിധ്യവും എണ്ണമറ്റതുമാണ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് വൈവിധ്യവും എണ്ണമറ്റതുമാണ്. ഇനി ചില ആവശ്യങ്ങൾ ഒറ്റയ്ക്കും മറ്റു ചിലത് കൂട്ടായ പരിശ്രമത്തിലൂടെയും നിറവേറ്റാൻ കഴിയുന്നവയാണ്. ചില ആവശ്യങ്ങൾ ഒറ്റയ്ക്കും മറ്റു ചിലത് കൂട്ടായ പരിശ്രമത്തിലൂടെയും നിറവേറ്റാൻ കഴിയുന്നതാണ്. ഇനി ഒരിക്കൽ നിറവേറ്റപ്പെട്ട ആവശ്യം ആവർത്തിക്കപ്പെടാം. ഒരിക്കൽ നിറവേറ്റപ്പെട്ട ആവശ്യം ആവർത്തിക്കപ്പെടാം. സമയം, സ്ഥലം, വ്യക്തികൾ എന്നിവയ്ക്കനുസരിച്ച് ആവശ്യങ്ങൾ വ്യത്യാസമായിരിക്കും. സമയം, സ്ഥലം, വ്യക്തികൾ എന്നിവയ്ക്കനുസരിച്ച് ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇനി മനുഷ്യ പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യ പുരോഗതിക്കൊപ്പം ആവശ്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ പറ്റിയാണ്. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, എന്ത് ഉൽപ്പാദിപ്പിക്കണം, what to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹും ടു പ്രൊഡ്യൂസ്. അപ്പം അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? എന്ത് ഉൽപ്പാദിപ്പിക്കണം, അതായത് what to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹും ടു പ്രൊഡ്യൂസ്. ഇനി ഇതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എന്ത് ഉൽപ്പാദിപ്പിക്കണം, what to produce. അപ്പം നമുക്കറിയാം, ഒരു സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഏതെല്ലാം പച്ചക്കറികൾ ഏതേത് അളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് നാം മുന്നേ കൂട്ടി തീരുമാനിക്കേണ്ടതുണ്ട് അല്ലെ? ഇപ്പൊ ഒരു സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഏതെല്ലാം പച്ചക്കറികൾ ഏതൊക്കെ അളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് നാം മുന്നേ കൂട്ടി തീരുമാനിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഓരോ രാജ്യവും ലഭ്യമായ വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തി എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന മുൻഗണന നിശ്ചയിക്കേണ്ടതുണ്ട്. ഇനി എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണമെന്നതും പ്രസക്തമാണ്. എന്താണ്? എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണമെന്നും പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് നിരവധി സാധനങ്ങൾ സേവനങ്ങളും ഒരു രാജ്യത്തെ സംബന്ധിച്ച് നിരവധി സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സാധനമോ സേവനമോ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് രാജ്യം തീരുമാനിക്കുകയാണെങ്കിൽ മറ്റു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായി ഉപയോഗിക്കേണ്ട വിഭവങ്ങളെ പരിമിതപ്പെടുത്തേണ്ടി വരും. ഉദാഹരണം പറഞ്ഞാൽ ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളിൽ കൂടുതൽ വിഹിതം ഭക്ഷ്യോൽപാദനത്തിനായിട്ട് വിനിയോഗിക്കേണ്ടി വരുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്നത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, അതായത് how to produce. ഇനി എന്തെല്ലാം സാധനങ്ങളും സേവനങ്ങളുമാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കപ്പെട്ടാൽ അത് ഏത് രീതിയിൽ ഉൽപ്പാദിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ നമ്മുടെ പ്രശ്നമായിട്ട് വരുന്നത്. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. എങ്ങനെയൊക്കെ ആയിരിക്കും? തൊഴിലാളികളെ വെച്ച് നമുക്കൊരു സാധനം ഉൽപ്പാദിപ്പിക്കാം. പിന്നീട് എന്താണ്? മെഷീനൊക്കെ വെച്ച് ആധുനിക സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി നമുക്ക് എന്താണ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇനി കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അഥവാ ലേബർ ഇന്റൻസീവ് ടെക്നിക് എന്ന് വിളിക്കുന്നത്. അപ്പം എന്താണ്? കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അഥവാ ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് എന്ന് വിളിക്കുന്നത്. ഇനി കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെ അറിയപ്പെടുന്ന പേരാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി അഥവാ ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക് എന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, കൂടുതൽ തൊഴിൽ ശക്തിയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയെ പറയുന്ന പേരെന്താണ്? തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അഥവാ ലേബർ ഇന്റൻസീവ് ടെക്നിക്ക്. ഇനി കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും കുറച്ച് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദനം നടത്തുന്ന രീതിയെ പറയുന്ന പേരാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി അഥവാ ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്ക്. ഇനി എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് സാങ്കേതിക രീതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുന്നത് സാങ്കേതിക രീതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടതെന്ന് ആ പ്രദേശത്ത് ലഭ്യമായ വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. ഇനി തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ അവിടെ എന്താണ്? കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമായിരിക്കും. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനമായിരിക്കും. ഇനി കുറഞ്ഞ തോതിലുള്ള മൂലധനം ഉപയോഗമായിരിക്കും. കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം. ഇനി കൂടുതൽ സമയം ആവശ്യമായിട്ടുള്ള ഉൽപാദന രീതിയാണ്. കൂടുതൽ സമയം ആവശ്യമായ ഉൽപാദന രീതിയാണ്. ഇതെന്താണ്?
പരിസ്ഥിതി സൗഹൃദപരമായ ഉൽപാദന രീതിയാണ്. പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള ഉൽപാദന രീതിയാണ്. ഇനി സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. ഇതൊക്കെയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. ഒന്നുകൂടെ പറയാം. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനം, ഇനി കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം, കൂടുതൽ സമയം ആവശ്യമായിട്ടുള്ള ഉൽപാദന രീതി, പരിസ്ഥിതി സൗഹൃദമായ ഉൽപാദന രീതി, സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. ഇനി മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകളാണ് പറയുന്നത്. തൊഴിലാളികളുടെ ആവശ്യകതയിൽ കുറവ്, തൊഴിലാളികളുടെ ആവശ്യകതയിൽ കുറവ്, കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നു, കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നു. ഇനി ഉൽപാദനക്ഷമത ഉറപ്പുവരുത്തുന്നു. എന്താണ്? ഉൽപാദനക്ഷമത ഉറപ്പുവരുത്തുന്നു. സാങ്കേതിക വിദ്യയെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നു. പുതിയ പുതിയ ടെക്നോളജിയൊക്കെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നുണ്ട്. ഇനി ഉൽപാദനത്തിന് എന്താണ്? കുറഞ്ഞ സമയമാണ് ആവശ്യമായിട്ടുള്ളത്. ഉൽപാദനത്തിന് കുറഞ്ഞ സമയമാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം ഉൽപാദനം നടത്തേണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം ഉൽപാദനം നടത്തേണ്ടത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്നാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്നാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദക ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ്. എന്താണ്? സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ്. ഇനി ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ മൂല്യം ഉൽപാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്താണ്? ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെ മൂല്യം എന്ന് പറയുന്നത് ഉൽപാദന ഘടകങ്ങൾക്ക് അവയുടെ പങ്കിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഭൂമിക്ക് എന്തായിട്ടായിരിക്കും? പാട്ടമായിട്ടും, തൊഴിലിന് വേതനമായും, മൂലധനത്തിന് പലിശയായും, സംഘാടനത്തിന് ലാഭമായും ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ്? ഭൂമിക്ക് എന്താണ്? പാട്ടമായിട്ട്, ഭൂമിക്ക് പാട്ടമായും തൊഴിലിന് വേതനമായും മൂലധനത്തിന് പലിശയായും സംഘാടനത്തിന് ലാഭമായും ഉൽപ്പന്ന മൂല്യം വിതരണം ചെയ്യേണ്ടതാണ്. ലോകത്താകമാനം നിലനിൽക്കുന്ന ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് വ്യത്യസ്ത സമ്പദ് വ്യവസ്ഥയിലൂടെയാണ്, അല്ലെ? അപ്പം ലോകത്താകമാനം നിലനിൽക്കുന്ന ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥകളിലൂടെയാണ്. ഇനി എന്താണ് സമ്പദ് വ്യവസ്ഥ എന്ന് നോക്കാം. ഒരു രാജ്യം വിവിധ സാധന സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ക്രമീകരിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. ഒരു രാജ്യം വിവിധ സാധന സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ക്രമീകരിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് സമ്പദ് വ്യവസ്ഥ. ഇനി എന്താണ് സമ്പദ് വ്യവസ്ഥയുടെ ധർമ്മം എന്ന് പറയുന്നത്? ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക എന്നതാണ് ഓരോ സമ്പദ് വ്യവസ്ഥയുടെയും ധർമ്മം എന്ന് പറയുന്നത്. ലഭ്യമായ വിഭവങ്ങളുടെ ഉപയോഗത്തിലൂടെ മനുഷ്യരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുക.
എന്നതാണ് ഓരോ സമ്പദ് വ്യവസ്ഥയുടെയും ധർമ്മം എന്ന് പറയുന്നത്. ഇനി സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളാണ്. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. ഇനി രണ്ടാമത് പറയുന്നത് സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. ഒന്നുകൂടെ പറയാം, സമ്പദ് വ്യവസ്ഥ മനുഷ്യനിർമ്മിതമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. സമ്പദ് വ്യവസ്ഥ മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇനി സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പ്രവർത്തനങ്ങളാണ്. ഇനി വിവിധ തരം സമ്പദ് വ്യവസ്ഥകളെയാണ് നോക്കാൻ പോകുന്നത്. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥയെ മൂന്നായിട്ട് തരംതിരിക്കാം. എത്രയായിട്ടാണ് സമ്പദ് വ്യവസ്ഥയെ മൂന്നായിട്ട് തരംതിരിക്കാം? ഏതൊക്കെയാണ് സമ്പദ് വ്യവസ്ഥ ഏതൊക്കെ രീതിയിലാണ് തരംതിരിക്കുന്നത്? ഒന്നാമതായിട്ട് പറയുന്നത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, രണ്ടാമത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മൂന്നാമത് പറയുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഒന്നുകൂടെ പറയാം, സമ്പദ് വ്യവസ്ഥ മൂന്ന് രീതിയിലാണ്. ഏതൊക്കെയാ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇനി എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അഥവാ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ അറിയപ്പെടുന്ന പേരാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എന്താണ്? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ അറിയപ്പെടുന്ന പേരാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഇനി എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ? എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. ഇനി പരമാവധി ലാഭം എന്നാണ് ലക്ഷ്യം. പരമാവധി ലാഭം എന്നതാണ് ലക്ഷ്യമായിട്ട് വരുന്നത്. ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതമാണ്. ഇവിടെ എന്താണ്? ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതമാണ്. ഇനി സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നു. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം നിലനിൽക്കുന്നു. ഒക്കെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്നൊക്കെ പറയുന്നത്. ഒന്നുകൂടെ പറയാം, എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. പരമാവധി ലാഭം എന്നതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ലക്ഷ്യം. ഗവൺമെന്റ് ഇടപെടൽ ഇവിടെ പരിമിതമാണ്. ഗവൺമെന്റ് ഇടപെടൽ ഇവിടെ പരിമിതമാണ്. ഇനി സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നു. ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം നിലനിൽക്കുന്നു. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് എക്കോണമി. എന്താണ്? എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. ഇനി എന്തൊക്കെയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ആരിൽ നിക്ഷിപ്തമാണ്? ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഇനി ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സാമൂഹിക സേവനമാണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സാമൂഹിക ക്ഷേമമാണ് കേട്ടോ, സാമൂഹിക ക്ഷേമമാണ്. ഇനി വിപണിയുടെ മേൽ ഗവൺമെന്റിന്റെ നിയന്ത്രണമാണ്. ഈ വിപണിയുടെ മേല് ഗവൺമെന്റിന്റെ നിയന്ത്രണം. ഇനി വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. ഇനി വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയുന്നു. വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുന്നു. ഇതൊക്കെയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകത. ഒന്നുകൂടെ പറയാം. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. വിപണിയുടെ മേൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം. വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറയ്ക്കുന്നു. ഇനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥ അഥവാ മിക്സഡ് എക്കോണമിയാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകൾ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകൾ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അതിന്റെ മുഖ്യ പ്രത്യേകതകൾ നോക്കാം. സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വമാണ്. സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം. ലാഭേച്ഛയും സാമൂഹിക ക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങൾ. എന്താണ് ലക്ഷ്യങ്ങൾ? ലാഭേച്ഛയും സാമൂഹിക ക്ഷേമവുമാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഇനി സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം. സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം. ഗവൺമെന്റ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം. ഗവൺമെന്റ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം. ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം. ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം. അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെന്റ് പ്രാധാന്യം നൽകുന്നു. ഇതൊക്കെയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകത. ഒന്നുകൂടെ പറയാം. സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം, ലാഭേച്ഛയും സാമൂഹിക ക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങള്.
സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, ഗവൺമെന്റ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെന്റിന്റെ നിയന്ത്രണം, അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെന്റ് പ്രാധാന്യം നൽകുന്നു. ഈ മിശ്ര സമ്പദ് വ്യവസ്ഥയില് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥയില് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഏത് സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആഗോള സമ്പദ് വ്യവസ്ഥ ഇന്ന് വിജ്ഞാന അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് വിജ്ഞാന അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അഥവാ നോളജ് എക്കോണമി എന്നാണ് പറയാൻ പോകുന്നത്. അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിന്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നൂടെ പറയാം, അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിന്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ സൂചിപ്പിക്കുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയില് അറിവ് ഒരു പ്രധാന വിഭവമായി കണക്കാക്കപ്പെടുന്നു. അപ്പം അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിന്റെയും ചാലകങ്ങളാകുന്ന ഒരു സമ്പദ് വ്യവസ്ഥ അറിയപ്പെടുന്ന പേരാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അഥവാ നോളജ് എക്കോണമി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയിൽ എന്താണ്? അറിവ് ഒരു പ്രധാന വിഭവമായി കണക്കാക്കപ്പെടുന്നു. ഇതിന്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായകമാണ്. ഈ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായക ഘടകമാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ആദ്യകാലത്ത് സമ്പത്തിന്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. ആദ്യകാലത്ത് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ട പേരെന്താണ്? സമ്പത്തിന്റെ ശാസ്ത്രം എന്ന നിലയിലാണ്. ഇനി ആരാണ് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ആഡം സ്മിത്ത് ആണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു ആദ്യകാലത്ത് സാമ്പത്തിക ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെ പ്രധാന വക്താവ് ആരാണെന്ന് വെച്ചാൽ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ആഡം സ്മിത്ത് ആയിരുന്നു. ഇനി ആൽഫ്രഡ് മാർഷൽ ക്ഷേമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ടാണ് സാമ്പത്തിക ശാസ്ത്രത്തെ രൂപപ്പെടുത്തിയത്. എന്താണ്? ആൽഫ്രഡ് മാർഷൽ ക്ഷേമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ടാണ് സാമ്പത്തിക ശാസ്ത്രത്തെ രൂപപ്പെടുത്തിയത്. ഇനി മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ വിഭാവനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അത് ലയണൽ റോബിൻസൺ ആണ് കേട്ടോ. ലയണൽ റോബിൻസൺ ആണ്. ഒന്നുകൂടെ പറയാം, മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ വിഭാവനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അത് ലയണൽ റോബിൻസൺ ആണ്. അപ്പം സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അത് ആഡം സ്മിത്ത് ആണ്. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിനെ സമ്പത്തിന്റെ ശാസ്ത്രം എന്ന നിലയിലാണ് പറഞ്ഞത്. ഇനി എന്താണ് ക്ഷേമത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ക്ഷേമത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ പറഞ്ഞത് അത് ആൽഫ്രഡ് മാർഷലാണ്. ആൽഫ്രഡ് മാർഷലാണ്. ഇനി മനുഷ്യന്റെ ആവശ്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ ലയണൽ റോബിൻസണും വിഭാവനം ചെയ്തു. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വികാസത്തിന് പ്രചോദനമായ ചില ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പം ഒന്നാമതായിട്ട് പറയുന്നത് പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെന്റ്. എന്താണ് പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെന്റ്? ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡേവിഡ് റിക്കാർഡോ അദ്ദേഹത്തിന്റെ പ്രധാന സിദ്ധാന്തമാണ് പാട്ട സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്താണ്? ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോയുടെ സിദ്ധാന്തമാണ് പാട്ട സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇതിൽ പറയുന്നത് എന്താണ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം. എന്താണ്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തമാണ് പാട്ട സിദ്ധാന്തത്തിൽ പറയുന്നത് കേട്ടോ. ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഡേവിഡ് റിക്കാർഡോ ആണ്. ഒന്നുകൂടെ പറയാം, ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡേവിഡ് റിക്കാർഡോയുടെ പ്രധാന സിദ്ധാന്തമാണ് പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നത്? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ഇനി മിച്ച മൂല്യ സിദ്ധാന്തം അഥവാ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ ആരുടെ ആവിഷ്കാരമാണ് അറിയാവോ? അത് ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിട്ടുള്ള കാറൽ മാർക്സിന്റെ തിയറിയാണ് മിച്ച മൂല്യ സിദ്ധാന്തം അഥവാ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ എന്നതുകൊണ്ട് പറയുന്നത് കേട്ടോ. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാറൽ മാർക്സ് ആണ് മിച്ച മൂല്യ സിദ്ധാന്തം അഥവാ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ ആവിഷ്കരിച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ഉൽപാദനത്തിന്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുന്നു എന്നതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഒന്നുകൂടെ പറയാം. കാറൽ മാർക്സിന്റെ അഭിപ്രായത്തില് ഉൽപാദനത്തിന്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. ഉൽപാദനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളിക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുന്നു. ഇതാണ് മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നതാണ് സാമ്പത്തിക മേഖലയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് JM Keynes. സാമ്പത്തിക മേഖലയിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ അത് JM Keynes ആണ് കേട്ടോ. JM Keynes. ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഗവൺമെന്റിന്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാമെന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഗവൺമെന്റിന്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാനാകുമെന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.
ചെക്ക് റിപ്പബ്ലിക് വംശജനായ J.A. Schumpeter ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നുവെന്നുമാണ് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പൊ ചെക്ക് റിപ്പബ്ലിക് വംശജനായ J.A. Schumpeter ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം. അദ്ദേഹത്തിന്റെ ആശയം ഇങ്ങനെയാണ് പറയുന്നത്: വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നു. ഈ ക്വസ്റ്റ്യൻ 97/2025, അതായത് 2025-ൽ നടത്തിയ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന്റെ ഫസ്റ്റ് ഫേസ് ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ആര്? അപ്പം ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയിരുന്നു. കാരണം യഥാർത്ഥത്തിൽ വരേണ്ടത് സൃഷ്ടിപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ആര് എന്നായിരുന്നു ക്വസ്റ്റ്യൻ വരേണ്ടിയിരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയിരുന്നു. ഇനിയും ഈ മേഖലയിൽ നിന്നും ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യനൊക്കെ നമ്മുടെ Aim for PSC YouTube ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണുക.
ഇനി സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വികാസത്തിൽ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും മികച്ച സംഭാവന നൽകിയിട്ടുണ്ട്. ഇനി രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത വ്യക്തിയാണ് പ്രാചീന ഇന്ത്യയിലെ ചാണക്യൻ എന്ന് പറയുന്നത് കേട്ടോ. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ചാണക്യനാണ്. ഇനി ചോർച്ചാ സിദ്ധാന്തം, അദ്ദേഹം ചോർച്ചാ സിദ്ധാന്തം എന്ന കൃതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. ഇനി ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളായ ഏതൊക്കെയാ? Hind Swaraj, India of my dreams. ഏതൊക്കെയാണ്? Hind Swaraj, India of my dreams എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഏതൊക്കെ ഗ്രന്ഥങ്ങളിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഹിന്ദ് സ്വരാജും ഇന്ത്യ ഓഫ് my dreams എന്ന ഗ്രന്ഥത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്? സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. എന്തൊക്കെയാണ്? സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. ഇനി പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. പ്രാദേശികമായിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ഇനി പറയുന്നത് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായി പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായിട്ട് പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തുക. സാമൂഹിക നീതി ഉറപ്പാക്കാനായിട്ട് സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം. അപ്പം ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ നാലെണ്ണമാണ് പറയുന്നത്. ഏതൊക്കെയാണ്? സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. ഇനി പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാന് ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. പ്രാദേശികമായിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാന് ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ഇനി പ്രാദേശികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായിട്ട് പ്രാദേശിക വിപണികൾ എന്താണ്? വിപുലപ്പെടുത്തുക. പ്രാദേശികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനം ചെയ്യാൻ വേണ്ടി പ്രാദേശിക വിപണികൾ വിപുലപ്പെടുത്തണം. ഇനി സാമൂഹിക നീതി ഉറപ്പാക്കാനായിട്ട് സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം. സാമൂഹിക നീതി ഉറപ്പാക്കാനായിട്ട് സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം. ഇനി അടുത്തതായിട്ട് പറയുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അത് അമർത്യ കുമാർ സെൻ ആണ് കേട്ടോ. അമർത്യ കുമാർ സെൻ ആണ്. ഇനി എന്തിനാണ് ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയത്? ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ അഥവാ വെൽഫെയർ എക്കണോമിക്സ്, ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ അഥവാ വെൽഫെയർ എക്കണോമിക്സ് അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾക്കാണ് എന്നാ കിട്ടിയത്? 1998-ലാണ് നോബൽ സമ്മാനം ലഭിക്കുന്നത്. അപ്പം സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ കുമാർ സെൻ. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ വെൽഫെയർ എക്കണോമിക്സ് അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾക്കാണ് 1998-ല് നോബൽ സമ്മാനം ലഭിച്ചത്. ഇനി അമർത്യ കുമാർ സെന്നിന്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. എന്താണ്? സാമ്പത്തിക പുരോഗതി കൈവരിക്കാന് വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. രണ്ടാമതായിട്ട് പറയുന്നത് ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവ രാജ്യ പുരോഗതിക്ക് അനിവാര്യമാണ് അല്ലെ? ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവ രാജ്യ പുരോഗതിക്ക് അനിവാര്യമാണ്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് അത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാവണം. സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് അത് മനുഷ്യ അവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാവണം. ഒന്നുകൂടെ പറയാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം.
സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവ രാജ്യ പുരോഗതിക്ക് അനിവാര്യമാണ്. ഇനി സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് എങ്ങനെയൊക്കെയാണ്? അത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാവണം. ഇനി ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനം വിഭാവനം ചെയ്തതിന് 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള അഭിജിത്ത് വിനായക് ബാനർജിക്കാണ് കേട്ടോ. അപ്പൊ ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനം വിഭാവനം ചെയ്തതിന് 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഭിജിത്ത് വിനായക് ബാനർജിക്കാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഈ പുരസ്കാരം പങ്കിട്ടത് ആരൊക്കെയാണ്? Esther Duflo, Michael Kremer. ആരൊക്കെയാണ്? എസ്തർ ഡുഫ്ലോ, മൈക്കിൾ ക്രെമർ എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം ഈ പുരസ്കാരം പങ്കിട്ടത്. കാര്യക്ഷമമായ നികുതി സമ്പ്രദായം ആരുടെയാണ്? കാര്യക്ഷമമായിട്ടുള്ള നികുതി സമ്പ്രദായം ആരുടെയാണ്? അത് ചാണക്യന്റെയാണ് കേട്ടോ. ഇനി ദാദാഭായ് നവറോജി ഒരു ഡാഷ് തന്നിട്ടുണ്ട്, അവിടെ എന്തോ കൊടുക്കാം? ദാദാഭായ് നവറോജി അദ്ദേഹത്തിന്റെ ചോർച്ചാ സിദ്ധാന്തം, ചോർച്ചാ സിദ്ധാന്തം. ഇനി സ്വയം പര്യാപ്തത വികേന്ദ്രീകരണം ആരുടെയാണ്? സ്വയം പര്യാപ്തത വികേന്ദ്രീകരണം അത് മഹാത്മാഗാന്ധിയുടെയാണ് കേട്ടോ. സ്വയം പര്യാപ്തത വികേന്ദ്രീകരണം എന്ന ആശയം ആരുടെയാണ്? അത് മഹാത്മാഗാന്ധിയുടെയാണ്. ഇനി അമർത്യ കുമാർ സെൻ തന്നിട്ട് ഒരു ഡാഷ് കൊടുത്തിട്ടുണ്ട്, അവിടെ നമുക്ക് എന്തോ കൊടുക്കാം? ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം എന്ന് കൊടുക്കാം കേട്ടോ, ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം. ഇനി ഒരു ഡാഷ് കൊടുത്തിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അവിടെ ആരുടെ പേര് കൊടുക്കാം? ഒരു ഡാഷ് കൊടുത്തിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആരുടെയാ? ആരുടെ ആയിരിക്കും? അത് അഭിജിത്ത് ബാനർജിയുടെ ആണ് കേട്ടോ, അഭിജിത്ത് ബാനർജി. അങ്ങനെ ഈ ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്.